നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രകാശനം ചെയ്തു. നവംബർ 27, 28, 29 തീയതികളിൽ തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് കലോത്സവം നടക്കുന്നത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
കലോത്സവത്തിൽ മൂന്ന് വിഭാഗങ്ങളിലായി 2000-ത്തിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ മന്ത്രി വി അബ്ദുറഹിമാൻ പ്രകാശനം ചെയ്തു. DDE V P Rafeeq logo ഏറ്റുവാങ്ങി. കൗൺസിലർ പി ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. DEO R P Baburaj, publicity committee convener Manoj Jose, K R Binu, I V Harish, M Shammi, T V Dinesh, doctor E Praveen, Afeela Razak, Sajan തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ സംഘാടനത്തിന് ആവശ്യമായ ഒരുക്കങ്ങൾ നടക്കുന്നതായി സംഘാടകർ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.